പ്രിയപ്പെട്ടവരെ, ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയാനാണ് ഇങ്ങനെയുള്ളൊരു വാർത്താ സമ്മേളനം നടത്തുന്നത്. എൻ്റെ ഒപ്പം ഈ വാർത്താ സമ്മേളനത്തിന് പങ്കെടുക്കുന്ന ഡിവൈഎഫ്ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള സഖാവ് മിഥുൻ ബാബു, അതുപോലെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ president Savad, block joint secretary ആയിട്ടുള്ള സെയ്ദ് തുടങ്ങിയവരാണ്. പൂഞ്ഞാറ് ബ്ലോക്ക് സമ്മേളനം ഈ വരുന്ന ഫെബ്രുവരി 15-ാം തീയതി ഫുഡ് ബുക്ക് ഓഡിറ്റോറിയം ഈരാറ്റുപേട്ടയിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടത്തിൽ യുവജന പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ എല്ലാ രീതിയിലുള്ള ഇടപെടൽ, രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തും എല്ലാം നല്ല രീതിയിൽ ഇടപെടുന്ന ഒരു സംഘടനയാണ് ഡിവൈഎഫ്ഐ. സ്വാഭാവികമായിട്ട് അതിൻ്റെ സമ്മേളനം നടക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് വലിയ പ്രാധാന്യമുള്ളൊരു സമയമാണ്. ഈ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ സമ്മേളനം, പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് എ വി രഞ്ജിത്ത്, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആണ്. അതുപോലെ ഈ സമ്മേളനത്തിന് നിരവധി ജില്ലാ സെക്രട്ടറി, പ്രസിഡന്റ് തുടങ്ങി ജില്ലയിലെ വിവിധ നേതാക്കന്മാരും പാർട്ടി രംഗത്തെ വിവിധ നേതാക്കന്മാരെല്ലാം പങ്കെടുത്ത് വലിയ ആവേശോജ്വലമായിട്ടുള്ള രീതിയിലാണ് ഈ സമ്മേളനം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ സമ്മേളനത്തിന്റെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാവിധ സഹായങ്ങളും അഭ്യർത്ഥിക്കുന്നു ഞങ്ങൾ ഈ വേളയിൽ.
അതിന്റെ ടോട്ടലിയുള്ള പിന്നെ പ്രോഗ്രാംസ് ഒക്കെ ഒന്ന് പറഞ്ഞാൽ മതി.
നിലവിൽ ഡിവൈഎഫ്ഐയുമായി ബന്ധപ്പെട്ട് നമ്മുടെ 8 പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയുമാണ് നമ്മുടെ ഈ പൂഞ്ഞാർ ബ്ലോക്കിന്റെ ഭാഗമായി വരുന്നത്. അവിടെയെല്ലാം 78 യൂണിറ്റ് സമ്മേളനങ്ങൾ നടത്തിയതിനു ശേഷം 9 മേഖലാ സമ്മേളനങ്ങൾക്ക് ശേഷമാണ് ഡിവൈഎഫ്ഐ ബ്ലോക്ക് സമ്മേളനത്തിലേക്ക് പോകുന്നത്. വിപുലമായ രീതിയിൽ ഈരാറ്റുപേട്ടയിൽ വെച്ച് നടത്തുന്ന ഈ സമ്മേളനം ഫെബ്രുവരി 15-ാം തീയതി 140ഓളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഡിവൈഎഫ്ഐയുടെ ജില്ലയിലെ പ്രമുഖരായ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർമാരടക്കം ഈരാറ്റുപേട്ടയിൽ ഈ നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുക്കും. അത്തരത്തിലേക്ക് നാട്ടിലെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, കഴിഞ്ഞ ഒരു 3 വർഷ കാലഘട്ടങ്ങളിൽ ഈ പുരോഗമന യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐ നടത്തിയ സമാനതകളില്ലാത്ത സാമൂഹിക സേവന രംഗത്ത് സമരങ്ങളുടെ കാര്യത്തിലടക്കം വലിയ തരത്തിലേക്കുള്ള ഇടപെടൽ ഈ നാടിനകത്ത് നടത്തിയ സംഘടനയാണ് ഡിവൈഎഫ്ഐ. അത്തരത്തിലേക്ക് ഡിവൈഎഫ്ഐയുടെ ഈ സമ്മേളനത്തെ ഭംഗിയാക്കി മാറ്റുവാനുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ശക്തമായി ഈ നാടിനകത്തെ പൊതുസമൂഹവും ഈ നാട്ടിലെ വിദ്യാർത്ഥി യുവജനങ്ങളും എല്ലാവരും നിൽക്കുന്ന ഒരു കാര്യം കൂടെ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി സൂചിപ്പിച്ചു.